സി പ്രവർത്തകർക്കുള്ള പ്രത്യേക ക്യാമ്പ്, അവിടെ കെ സി എഫിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പുറത്ത് തങ്ങളുടെ അനുസ്മരണ പൊതുസമ്മേളനം, ഇങ്ങനെയെല്ലാം നടന്നു. അൽഹംദുലില്ലാഹ്, വളരെ സുസ്ഥിരമായ സേവനങ്ങളുമായിട്ടാണ് അവിടെയുള്ള പ്രവർത്തകരെല്ലാം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാന കുടുംബത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷമാണ്. അവർക്കെല്ലാം അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രസ്ഥാന കുടുംബം ജി സി സിയുടെ എല്ലാ രാഷ്ട്രങ്ങളിലും പ്രവർത്തിക്കണം. അതിന്റെ ഭാഗമായി ബഹ്റൈനിലും I C F, R C, K C F ഈ അഡ്രസ്സുകളിലെല്ലാം പ്രസ്ഥാന കുടുംബം നമ്മുടെ ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് കേരളത്തിലേക്കും കർണാടകത്തിലേക്കും പള്ളികൾ, മദ്രസകൾ, കോളേജുകൾ, യത്തീംഖാനകൾ, അതേപോലെ തുടങ്ങി ഒട്ടേറെ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്ക് സഹായം നൽകുന്ന വലിയ സേവനം അവർ ചെയ്യുന്നു.